നമസ്കാരം. നമുക്ക് ശീതളിസത്തിന്റെ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് ഒരുപാട് മെയിലുകൾ വരാറുണ്ട്. ചിലർ ചില വിഷയങ്ങൾ തരാറുണ്ട്, ഈ വിഷയത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ചെയ്യണം. ചിലർ ചില വീഡിയോയുടെയൊക്കെ ലിങ്ക് തരാറുണ്ട്, ഇതൊന്ന് കണ്ടിട്ട് ഒന്ന് റിയാക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. കഷ്ടകാലത്തിന് ഇന്നലെ നമ്മുടെ vssunilkumar, നമ്മുടെ സുനിലണ്ണന്റെ തോറ്റ് സൈഡിലിരിക്കുന്ന സുനിലണ്ണന്റെ ഒരു വീഡിയോ കാണാനിടയായി. കഴിഞ്ഞ വർഷത്തെയാണ് സംഭവം, പക്ഷേ അത് കുത്തിപ്പൊക്കി എടുത്തിട്ടുണ്ട്. അത് എടുത്തതിൽ യാതൊരു തെറ്റുമില്ല കേട്ടോ. ഒരു LLB-കാരൻ ഇത്രയും നിലവാരത്തിലൊക്കെ സംസാരിക്കാൻ പറ്റും എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്, അതിനോടൊപ്പം അത്ഭുതവുമുണ്ട്. ഇത് കാണാതെ പോയല്ലോ, ഇത് കാണാതെ പോയവർ ഭാഗ്യവാന്മാർ. ഏതായാലും ഞാൻ കണ്ട സ്ഥിതിക്ക് നിങ്ങളും കാണുമല്ലോ, ഞാൻ കാണിക്കുമല്ലോ, കണ്ടിട്ട് പോയാൽ മതി.
And happy Ambedkar Jayanti.
Happy Ambedkar birthday.
Yes, sir.
ആ ആങ്കർ ഹാപ്പി അംബേദ്കർ ജയന്തി എന്ന് പറഞ്ഞപ്പോൾ ഹാപ്പി അംബേദ്കർ ബർത്ത്ഡേ എന്ന്, ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറയാതിരുന്നത് കാര്യമായി.
My birthday, happy birthday to you. Twinkle twinkle little star. Take it easy.
Who is your primary rival? Is it the UDF or the BJP?
Primary rivalry is UDF. But
ഇതിനിടയ്ക്ക് പുതിയ പ്രസ്ഥാനം വന്നോ?
we are thinking if again BJP come to power, they will demolish our constitution. And
ഒരു മലയാള വാചകത്തെ അതുപോലെ തന്നെ ഇംഗ്ലീഷിലേക്ക് പകർത്തി എഴുതാൻ വിദഗ്ധനാണ് സുനിലണ്ണൻ.
they will make a religion country.
Religion കൺട്രിയോ? മണ്ണെണ്ണ അല്ല അണ്ണ, അണ്ണ ഈ LLB അണ്ണൻ എടുത്ത ഡിഗ്രിയുടെ പേരാണോ അതോ അണ്ണന്റെ ഇനിഷ്യൽ വല്ലതും ആണോ?
That is, we are thinking about this BJP threaten. So this is a national politics. We are in actually we are focusing on the national politics. But
ആന്നു, നമ്മൾ നാഷണൽ പൊളിറ്റിക്സിലും ഇന്റർനാഷണൽ പൊളിറ്റിക്സിലും ഒക്കെ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ പൊളിറ്റിക്സിന്റെ സ്പെല്ലിങ് ചോദിക്കരുത്.
here our main rivalry is LDF, UDF and LDF.
ആ ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാതെ പറഞ്ഞതാണെങ്കിലും ഉള്ള കാര്യം പറഞ്ഞു. LDFന്റെ മുഖ്യ എതിരാളി LDF തന്നെയാണ്. LDF പറയണോ UDF പറയണോ റൈവൽറി പറയണോ എന്ത് ചെയ്യണോന്നറിയില്ല. ആങ്കർ കണ്ടം വഴി ഓടിയെന്തോ. ഓ, അന്തങ്ങളെല്ലാം അവിടെ നിന്ന് എന്തോ വലിയ കാര്യം അണ്ണൻ സംസാരിക്കുക എന്നും പറഞ്ഞ് പടം പിടിക്കുന്നു കേട്ടോ. കഷ്ടം. നിന്ന് തേയുവാണെന്ന് കേൾക്കുന്ന വിവരമുള്ളവർക്കല്ലേ മനസ്സിലാവുള്ളൂ.
The question that's being raised is that if you vote the left or you vote the Congress, it's voting the same ideology. What's the difference?
It is the
anchor ചോദിച്ചത് LDFും UDFും എല്ലാം ഇന്ത്യ അലയൻസിൽ വരുന്നതാണ്, സെയിം ഐഡിയോളജിയാണ്, പിന്നെ എന്തിന് LDFന് വോട്ട് ചെയ്യണം, എന്താണ് LDFന് വോട്ട് ചെയ്യുന്നത് കൊണ്ടുള്ള മെച്ചം എന്നാണ് ഉദ്ദേശിച്ചത്. ഇതിലെ വ്യത്യാസം എന്താണെന്നാണ് ഉദ്ദേശിച്ചത്? മറുപടി കേട്ടോണം.
Difference?
It is the people's know, but this is not his first time in Indian politics.
These peoples know, but it is not first time in Indian politics. എന്തോ അണ്ണ ഈ പറയുന്നത്? ശിവൻകുട്ടി അണ്ണ എന്നോട് ക്ഷമിക്കണേ.
No, first UPA government, what happened? We fight against UDF and LDF. We go together and sit together and we make government in first UPA government.
നമ്മളെല്ലാം കൂടെ ഒന്നിച്ച് ചെന്ന് അവിടെ ഇരുന്ന് ഗവൺമെന്റ് ഉണ്ടാക്കിയെന്നാണ് അണ്ണ ആംഗ്യഭാഷ ഉപയോഗിക്കുക. അവിടെ ചെന്ന് ഇരുന്ന് ഗവൺമെന്റ് ഉണ്ടാക്കി എന്നൊക്കെ കൈയും കാലും ഉപയോഗിച്ച് പറയുന്നതല്ലേ നല്ലത്? ഇംഗ്ലീഷിനെ എങ്ങനെ കൊല്ലണോ?
So people know here.
Peoples എന്നൊരു പ്രയോഗമില്ല. പീപ്പിൾ. കണ്ടോ, അടിമകളെല്ലാം കൂടെ കണ്ണ് രണ്ടും വിടർത്ത് നിൽക്കുന്ന കണ്ടോ? അയ്യോ, ഞങ്ങളുടെ സഖാവിന്റെ ഇംഗ്ലീഷ്, അടിക്കടാ കൈയെന്ന് പറഞ്ഞിപ്പോ കയ്യടിയും തുടങ്ങും.
LDF is a reliable alpha
വെളുത്തുള്ളി ഒന്ന് ചവച്ചിറക്കി നോക്കൂ, വായുവിന് നല്ലതാ.
Then this last time, this and
ഈ വായുകോപം കഴിഞ്ഞിട്ടിറങ്ങിയാ പോരായിരുന്നു അങ്ങേരോട് സംസാരിക്കാൻ. ആ ചോദിച്ചവൻ മണ്ടനായില്ലേ?
Many leaders, every leader, any leaders can attract to BJP if BJP submit a package for them.
ഓ, എന്തേലും കാണിച്ചാകർഷിക്കാൻ മിടുക്കരാണെന്ന് BJP. അപ്പൊ പിന്നെ സരിനെയൊക്കെ എന്ത് കാട്ടി ആകർഷിച്ചാ അണ്ണ അങ്ങോട്ട് വിളിച്ചത്?
I don't know, people will not believe there is alliance between BJP and left.
He says,
No, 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 never. It is
No, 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 never. ഒരു 10 നോയി ഒരു 12 നെവറും കൂടെ പറഞ്ഞിരുന്ന കുറെ സമയം അങ്ങനെ പോയി കിട്ടിയേനെ. അണ്ണൻ ജയിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ തൃശ്ശൂരിൽ എന്ന ചോദ്യത്തിനായിരുന്നു ആ നോനോയും നെവർ നെവറും എങ്കിൽ പൊളിച്ചാണ്.
It is a, and I mean, it's a not only baseless, it is a foolishness.
Aaha, നോട്ടള്ളി വന്നല്ലോ, എവിടെ ആയിരുന്നെന്ന് ചിന്തിക്കായിരുന്നു. ബട്ടോൾസ് എവിടെ? റഹീമണ്ണന്റെ പോക്കറ്റിലായിരിക്കും അല്ലേ?
Will the BJP break its way into Kerala or no?
BJP will not open their account in this year.
കറക്റ്റായിട്ടൊരു sentence പറഞ്ഞ് അതിന് ഓപ്പോസിറ്റ് കറക്റ്റായിട്ട് തൃശ്ശൂരിൽ സംഭവിക്കുകയും ചെയ്തു.
Narendra Modi came to Trivandrum. He says that they are going to get 2 digital seats.
2 digital സീറ്റോ? 2 digit എന്നായിരിക്കും കവി ഉദ്ദേശിച്ചത്.
It's a actually, he's a actually a lying.
Actually he's a കൊള്ളാം കേട്ടോ. അടുത്ത തിരുവാതിര കളിക്ക് പറ്റിയ ഈണവും സ്റ്റെപ്പും.
He's a actually he's a just like
എടാ, അവിടെ നിൽക്കുന്ന ആരെങ്കിലും ഒരാളൊരു വാക്കുണ്ടെങ്കിലും ഒന്ന് സഹായിക്കടേ, ഒരു കൈസഹായം കൊടുക്കടേ, ചുമ്മാ വായം പൊളിച്ച് നോക്കി നിൽക്കാതെ. ഓ.
I mean,
ഏത് പാട്ടാണോ പാടാൻ പോകുന്നത്? ശ്രുതി പിടിക്കല്ലേ?
they are repeating the this baseless.
ആ, പരവേശം എടുക്കുന്ന ആരെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കൊടുറേ.
This baseless and they are lying.
Okay, left and UDF.
ആ, മനസ്സിലായി, അങ്ങേർക്ക് മനസ്സിലായി. ഇന്നൊന്നും ഇത് പറഞ്ഞു തീരത്തില്ല. നോക്കെ, മതി, നിർത്തിക്കോ, പോയി തോറ്റിട്ട് വാ, പോ പോ.
A politically astute state like Kerala that will understand that kind of a distinction at the grassroots.
കണ്ടാ, കൈയൊക്കെ പുറകെ കെട്ടി എല്ലാം മനസ്സിലായതുപോലെ. അണ്ണൻ്റെ ഈ പെർഫോമൻസ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അന്തങ്ങളെല്ലാം കൂടെ വെടിക്കെട്ട് നടത്തിയത് ആഘോഷിച്ചെന്നാണ് കേട്ടോ പറയുന്നത്. ഏതായാലും ഇത് അയച്ചു തന്ന ആൾക്ക് 100 നന്ദിയുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം നടന്ന സംഭവമായിട്ട് നമ്മളിത് കാണാതെയും കേൾക്കാതെയും പോയല്ലോ. ഓരോരുത്തരും അർഹിക്കുന്ന ബഹുമാനവും പ്രതികരണവും എത്ര ലേറ്റായിട്ട് നമ്മുടെ കൺമുന്നിൽ പെട്ടാലും നമ്മൾ കൊടുക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് കൊടുത്തതാ കേട്ടോ. ശരി.